Hi, hello everyone, welcome back to Learnwise IGNOU Help. പ്രധാനപ്പെട്ട ഒരു IGNOU update ആണ് നിങ്ങളിലേക്ക് ഈ വീഡിയോയിലൂടെ നമ്മൾ എത്തിക്കാൻ ഉദ്ദേശിക്കുന്നത്. തംബ്നെയിൽ നിങ്ങൾ എല്ലാവരും കണ്ടതുപോലെ തന്നെ june 2024 term end എക്സാമിനേഷന് മുന്നോടിയായിട്ട് assignment submission നമ്മൾ ചെയ്തിരിക്കണം. അതിന്റെ ഭാഗമായിട്ട് last date of assignment submission ഇപ്പോൾ യൂണിവേഴ്സിറ്റി പുറത്ത് വിട്ടിട്ടുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അതിനാദ്യം നമ്മൾ യൂണിവേഴ്സിറ്റി വെബ്സൈറ്റ് ഓപ്പൺ ചെയ്ത് അവിടെ അലേർട്സിന് താഴെ ന്യൂസ് ആൻഡ് അനൗൺസ്മെന്റ്സിന് നമുക്ക് കാണാം, കൃത്യമായിട്ട് കാണാം. മെയ് 31 വരെയാണ് assignment submission date university extend ചെയ്തിട്ടുള്ളത് എന്നുള്ളത്. Last date of submission 31 May ആണ് എന്നുള്ളത് കാണാം. അപ്പോൾ നമ്മൾ ഈ ലിങ്ക് ഓപ്പൺ ചെയ്ത് നമുക്ക് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കും ആ ഒരു നോട്ടിഫിക്കേഷൻ. മെയ് 17-നാണ് നോട്ടിഫിക്കേഷൻ യൂണിവേഴ്സിറ്റി പുറത്തു വിട്ടുള്ളത്. മെയ് 31 വരെ, അത് നമുക്കറിയാം ഏപ്രിൽ ലാസ്റ്റ് വരെ ആയിരുന്നു മുൻപൊരു എക്സ്റ്റൻഷൻ ഉണ്ടായിരുന്നത്. അതിനുശേഷമുള്ള എക്സ്റ്റൻഷനാണ് മെയ് 31 വരെ കൃത്യമായിട്ട് കാണാം. അത് ഓൺലൈൻ അതുപോലെ ODL മോഡലുള്ളവർക്കൊക്കെ തന്നെ ബാധകമാണെന്ന് യൂണിവേഴ്സിറ്റി പറയുന്നു. ഇനി പ്രധാനമായിട്ടും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ജൂൺ 7-ാം തീയതിയോടുകൂടി ഏകദേശം എക്സാംസ് സ്റ്റാർട്ട് ചെയ്യണം അല്ലേ? ജൂൺ ഫസ്റ്റ് വീക്ക് കഴിഞ്ഞ ഉടനെ പരീക്ഷകൾ സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ അസൈൻമെന്റ് സബ്മിഷൻ കഴിഞ്ഞ് ഏകദേശം കൃത്യം ഒരു 7-8 ദിവസം കഴിയുമ്പോൾ എക്സാംസ് സ്റ്റാർട്ട് ചെയ്യുന്നത് കൊണ്ട് തന്നെ ഇനി ഒരു അസൈൻമെന്റ് സബ്മിഷന് ഡേറ്റ് എക്സ്റ്റൻഷൻ നമ്മൾ എക്സ്പെക്ട് ചെയ്യേണ്ട കാര്യമേ ഇല്ല, അത് വെറുതെയാണ്. ഇത് ലാസ്റ്റ് ഡേറ്റ് ഓഫ് സബ്മിഷൻ തന്നെയാണ്, 100% ഉറപ്പാണ്. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, മാക്സിമം ഈ 31-ാം തീയതിക്കുള്ളിൽ, സോറി ഞാൻ പറയുന്നത് 31-ാം തീയതി വരെ സബ്മിറ്റ് ചെയ്യാൻ കാത്തു നിൽക്കാതെ മാക്സിമം ഉടനടി തന്നെ ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ അത്രയും നല്ലതാണ്. സോ സബ്മിറ്റ് ചെയ്യുക എത്രയും ഉടനടി, എങ്കിൽ മാത്രമേ നമ്മൾ എക്സാമിനൊക്കെ തന്നെ എലിജിബിൾ ആവുള്ളൂ. ആ ഒരു സെമിസ്റ്റർ അല്ലെങ്കിൽ ആ ഒരു ഇയറിന് നമ്മൾ എക്സാമിന് എലിജിബിൾ ആവും. നമ്മൾ അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യണം, മറ്റൊരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. സോ ആരെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ അവരിലേക്ക് ഈ ഒരു നോട്ടിഫിക്കേഷൻ അറിയിക്കുക. നിങ്ങളുടെ സുഹൃത്തുക്കളോ ബന്ധുക്കളോ ഉണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ ഒരു വീഡിയോ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള IGNOU updates കൃത്യമായിട്ട് നിങ്ങളിലേക്ക് എത്താൻ വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. So that's all about this video. Good bye.